ഞാൻ രണ്ടായിരം രൂപ ചിലവാക്കി ഇവിടെ സിനിമയ്ക്ക് വന്നേ, അല്ലാണ്ട് ഞാൻ വെറുതെ ഒന്നും വന്നൊന്നുമല്ല.
ആ അപ്പൊ ഞാൻ
എൻ്റെ
ഏത് ഗംഗോക്ക് രണ്ടായിരം?
എന്റെ കൈയിറക്കം നനഞ്ഞ് ചെറിയ കുട്ടികളെ പോലെ ചങ്ങായി മൂത്രം
മൂത്രം പോയതിന് ഒരു തെറ്റാണോ? ഒരു തെറ്റാണോ മൂത്രം പോണേ?
ഇത് എത്ര ഇത് ഡ്രാക്കുളയുടെ പടമല്ലല്ലോ മൂത്രം പോവാ.
ഇനി ചിലപ്പോ ഇതിനകത്ത് മൂത്രമാണോ ഇനി വേറെ എന്തെങ്കിലും പോകുന്ന എനിക്കറിയില്ല.
ഞാൻ ഞാനൊന്നും പറയില്ല.
അത് എന്റെ എന്റെ അവസ്ഥയാണത്.
അപ്പൊ നിങ്ങളെല്ലാവരും ഇത് നമ്മള് ഇത് കണ്ടിട്ട് പറയാം, അല്ലെങ്കിൽ അതാണ് എൻ്റെ ഒരു ഇത്.
ഇത് കണ്ടിട്ട് പറയാനൊന്നുമില്ല, നൂറ് ശതമാനം വിജയിക്കും, ഇത് വിജയിക്കും എന്നുള്ള ശതമാനം ഉറപ്പാണ്.
കേറും, അത് കേറും, അത് അത് തൂക്കും, ഉറപ്പായിട്ട് തൂക്കും.
അതുകൊണ്ട് കോപ്പി അടി എന്നുള്ള വർത്തമാനങ്ങളൊന്നും ഇനി പറയരുത്. കാരണം ഇതിനാ തിയേറ്ററിൽ കയറി സിനിമ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാലുള്ള അഭിപ്രായം എന്ന് പറഞ്ഞാൽ നല്ല പടം തന്നെയാണ്,
അത് ഞാൻ ഞാൻ തള്ളാണ്ട് ഞാൻ മുഖത്തോക്കി പറയല്ലോ, ഞാൻ തള്ളില്ല, ജനുവിലെ കാര്യം ഞാൻ പറയല്ലോ.
നല്ല പടം തന്നെ ആയിരിക്കും. ഇത് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്ത് കാണാം. ഞാൻ രണ്ടായിരം രൂപ ചിലവാക്കി ഇവിടെ സിനിമയ്ക്ക് വന്നത്, അല്ലാണ്ട് ഞാൻ വെറുതെ ഒന്നും വന്നതൊന്നുമല്ല.
ആ അപ്പൊ ഞാൻ
എൻ്റെ ആ എൻ്റെ ആയിരത്തി ഇരുന്നൂറ് പണിക്കാശ്, പിന്നെ പെട്രോൾ കാശ്, എൻ്റെ ചെലവ്,
ഏത് ഗംഗോക്ക് രണ്ടായിരം? ആ ആ
ഞാനേ ഞാൻ ട്രെയിനിൽ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഇങ്ങോട്ട് വന്നത് ഇത് പറയാൻ വേണ്ടി തന്നെ.
ഇതൊക്കെ ആരും രണ്ടായിരം രൂപ കൂലിയാ സിനിമ കാണാൻ വരുന്നത്. അപ്പൊ അത്രയും നല്ല സിനിമയായിട്ട് പ്രതീക്ഷ വരുമ്പോ വരുന്നു.
എവിടുന്നാ വരുന്നേ? എവിടുന്നാ വരുന്നേ?
പുള്ളിക്ക് ബൈക്കുണ്ട്,
പെരുമ്പാവൂന്നല്ലേ?
ആ എൻ്റെ ഒരു ഒരു
ആ
എനിക്ക് ബൈക്കില്ലല്ലോ.
ദിവസം ശമ്പളം ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്.
ആ എവിടുന്ന്?
ഞാൻ ട്രെയിനിലാ അവിടെ ഇങ്ങോട്ട് വന്ന് ചാവക്കാരന്, എന്നിട്ട് ഇവിടെ ഇറങ്ങി.
ചാവക്കാടുന്ന്. ആ ചാവക്കാട്. അല്ല, അവിടെ തിയേറ്ററൊന്നുമില്ല.
ആ അവിടെ പക്ഷെ ഇത് ഇതുപോലെ ഇല്ലല്ലോ,
ഇത്ര അല്ല, വേറെ
അതിവല്ല.
ഇതുപോലെ ഇല്ലല്ലോ.
കേസുണ്ട്, ഇതുവരെ ആരും പറയാത്തൊരു കാര്യമാണ്. കാരണം വനിതാ തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് കയറി വണ്ടി പാർക്ക് ചെയ്യാനാണെങ്കിൽ എല്ലാവിധ സംവിധാനങ്ങളും ഈ വനിതാ തിയേറ്ററിലുണ്ട്.
അതുണ്ട്,
ഇതുപോലൊരു തിയേറ്റർ ഇവിടെ എറണാകുളം ജില്ലയിൽ നിന്ന് മാത്രമല്ല, ഈ കേരളത്തിൽ എവിടെ ഒരു തിയേറ്റർ ഉള്ളത് ഇത്ര നല്ല കണ്ടീഷനുള്ള ഒരു തിയേറ്റർ എവിടെ ഉള്ളത്?
ഇല്ല ഇല്ല ഇല്ല.
അല്ല, നാല് മ നാല് മണിക്കത്തെ ഷോ കാണാൻ എത്ര മണിക്കാ പുറപ്പെട്ട്?
ഇത്രയും വാഹന സൗകര്യങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുള്ള ഒരു തിയേറ്റർ എവിടെ ഉള്ളത്? ഒന്ന് കാണിച്ചു തരാമോ? ഒരു തിയേറ്റർ കാണിച്ചു തരാമോ?
ഞാൻ അതില്ല, അല്ല അത് ഇതാണ് നല്ലത്.
ആ
കേരളത്തിലില്ലാന്ന് ഇങ്ങനെ ഒരു തിയേറ്റർ, ഇത്രയും പാർക്കിംഗ്
ആ ഇല്ല ഇല്ല.
വഴക്കുണ്ടാക്കില്ലേ, വഴക്കുണ്ടാക്കില്ല, വഴക്കുണ്ടാക്കില്ല.
സൗകര്യം. ആ
ആ ആ മെയിൻ ആളത്
ആരാ ഞങ്ങളെ സ്റ്റാറായിരുന്നു, സ്റ്റാറാട്ടാണ്.
അല്ല, ആറാട്ടെണ്ണ ഈ പുള്ളി പറഞ്ഞ എന്നാന്ന് പറയുമ്പോ ഇത് കോപ്പി അടിച്ചു എന്ന് പറഞ്ഞു.
ആ ആരാ
ഈ പുള്ളി പറയണ കോപ്പി അടിച്ചു എന്ന് പടം.
പടോ?
ആ ഈ പടത്തിലെ സ്റ്റണ്ട് കോപ്പി അടിച്ച് ഈ പുള്ളി ട്രെയിലർ കണ്ടു എന്ന്, ട്രെയിലർ കണ്ടു എന്ന് കോപ്പി അടിച്ചു എന്ന്.
അല്ല, ഇയാള് പടം കണ്ടിട്ടുണ്ടോ? ഇയാള് പടം കണ്ടിട്ടുണ്ടോ ഇയാളെ?
അല്ല, അത് പറഞ്ഞ അതങ്ങനെ പറയരുത്. കാരണം നമ്മൾ സിനിമ കാണാൻ എത്ര ആൾക്കാർ വന്നിരിക്കുക, കൊച്ചു വെളുപ്പാങ്കാലത്ത് വന്നിരിക്കുക, കോപ്പി അടിച്ചു എന്ന് ആ തുടങ്ങുന്നതിന് മുമ്പ്.
ആറാട്ടെണ്ണ.
നിങ്ങളെ പേരെന്താണ്?
അത് നടക്കൂല. ഏഹ് എന്റെ ശ്രീധർ പെരുമ്പാവൂർ
നിങ്ങളെ പേരെന്താ? ആ ശരി, ഇപ്പൊ അറിയപ്പെടുന്ന പേരാ
മൂത്രണ്ണ.
ആ
മൂത്ര പേരുണ്ടാ?
അല്ല, അതറിഞ്ഞോട്ടെ, മൂത്ര
ആള് പാ ആള് പാവമാണ്, നിങ്ങളെ ആള് പാവമാണ്.
അയ്യോ.
മൂത്രണ്ണ എന്ന് പറഞ്ഞോട്ടെ, എനിക്ക് ഒരു കുഴപ്പമില്ല.
മൂത്രം പോയാ? മൂത്രം പുറത്ത് പോയാ?
അത് സ്വാഭാവികമല്ലേ. ഞാൻ എന്റെ വീട്ടിൽ നിന്ന് വന്ന
ആ വിജയുടെ പടം കണ്ടിട്ട്.
ഏത് പടം കണ്ടപ്പോ മൂത്രം പോയത്?
വിജയുടെ പടം എന്റെ പോലെ ഞാൻ തിയേറ്ററിലേക്ക് വന്നപ്പം കോട്ടുണ്ടപ്പോ കാരണം പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ വിജയ്, അച്ഛൻ വിജയ്, മോൻ
ഏത് കോട്ട് കണ്ടപ്പോയാ? അന്ന് മൂത്രം വെച്ചിട്ടില്ല.
ആ,
വിജയ്, പിന്നെ
വണ്ടി വണ്ടി
വണ്ടി വണ്ടി വണ്ടി.
ഏ ക്യാമറ, എന്റെ മോനെ മൊത്തം വിജയും പിന്നെ മ്യൂസിക്കും കണ്ടം പോയി.
ഞാൻ കേട്ടെ കേട്ടെ കേട്ടെ.